എന്നാലല്ലാതെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെക്കുറിച്ച് സംസാരിക്കാൻ ഇടവരുന്നത് അതിലധികം വളരെയധികം വിഷമമുണ്ട്. രണ്ടാമത്തെ കാര്യം.
ലാലേട്ടന്റെ പ്രസ് കോൺഫറൻസ് കാണാനിടയുണ്ടായി. പ്രസ് കോൺഫറൻസ് എന്ന് അതിനെ വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അമ്മയുടെ അമ്മ സംഘടന എ എം എം എ സംഘടനയുടെ മുൻ പ്രസിഡന്റ് ആയിരുന്നു ലാലേട്ടൻ. അപ്പൊ ഈ ഒരു വിഷയം വന്ന് ഹേമ കമ്മിറ്റി വിഷയങ്ങളൊക്കെ വന്ന് അമ്മ അമ്മയുടെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന സിദ്ദീഖ് വരെ രാജിവെച്ചു. വലിയ വിഷയങ്ങളും കാര്യങ്ങളും വന്നു. അങ്ങനെ ആ ഒരു അമ്മ സംഘടന പിരിച്ചുവിടുകയുണ്ടായി. അപ്പോൾ ഈ അമ്മയിൽ ഏകദേശം പതിനഞ്ച് പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അത് അതാണ് അമ്മയെ മുന്നിലേക്ക് കൊണ്ടുപോകും, സോറി മലയാള സിനിമയെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ പല ടോക്കുകളും വന്നു. ആ സമയത്തും ഈ അമ്മയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ലാലേട്ടൻ, നമ്മുടെ മഹാനടൻ, അദ്ദേഹം സംസാരിച്ചില്ല. മുതിർന്ന താരമായിട്ടുള്ള സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മമ്മൂക്ക അദ്ദേഹവും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൽ ഞാനില്ലെന്ന്. ഏഹ് അതിന്റെ അർത്ഥം എന്താ? ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഇല്ലെന്നാണോ അതോ ലാലേട്ടൻ അതിനകത്തില്ലെന്നാണോ? എനിക്കങ്ങനെ തോന്നിയത്. അതായത് ലാലേട്ടന്റെ വർത്താനത്തിൽ നിന്ന് മൊത്തത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്താ പറയാ, മധുരിച്ചിട്ട് തുപ്പാനും കഴിച്ചിട്ട് ഇറക്കാനും പറ്റാത്തൊരവസ്ഥ എന്ന് പറയുന്നത് പോലെ. കാര്യം ഇതിനകത്തുണ്ടായിരുന്ന പല ആളുകളും പല ആളുകളും നല്ല ഒരുപാട് ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കൂടെ നിന്ന പല ആളുകൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ പത്രസമ്മേളനം എന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ വന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇല്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പറയാനുള്ള എന്തൊക്കെയോ വന്ന് അങ്ങും ഇങ്ങുമൊക്കെ പറഞ്ഞിട്ട് പോയി. പത്രക്കാർക്ക് കൃത്യമായിട്ട് ചോദിക്കുന്നതിനൊന്നും അദ്ദേഹം മറുപടി പറഞ്ഞില്ല എന്നുള്ളത് അതൊരു വളരെ വലിയൊരു കാര്യം. പിന്നെ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ കാര്യം അദ്ദേഹം അത് എടുത്തു പറഞ്ഞിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഞാനില്ല. അപ്പൊ അത് നമുക്ക് അങ്ങനെ വിചാരിക്കാമല്ലോ, അതായത് പവർ ഗ്രൂപ്പ് ഉണ്ട് ഞാനില്ല, ഇനി അതല്ല പവർ ഗ്രൂപ്പും ഇല്ല എന്നാണോ അദ്ദേഹം ഉദ്ദേശി ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്ക് അറിയത്തുമില്ല. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറയുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊന്നും ഇല്ലാത്ത ആളാണ് അമ്മ സംഘടനയുടെ. പക്ഷേ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അമ്മ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം ഇതുവരെ സംസാരിച്ചില്ല. അപ്പോൾ ഇന്ന് ഇന്ന് കൃത്യം, അതായത് ഇന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഈ പറയുന്ന മാധ്യമങ്ങളെ കാണുമെന്നും പ്രസ് കോൺഫറൻസ് നടത്തുമെന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ലൈവായിട്ട് തന്നെ എനിക്ക് ഈ പറയുന്ന മാധ്യമങ്ങളോടുള്ള ലാലേട്ടന്റെ ആ ഒരു പ്രതികരണം കേൾക്കാനിടയുണ്ടായി. എനിക്ക് മനസ്സിലായത്, നമ്മൾ സാധാരണ പ്രസ് കോൺഫറൻസ് കാണാറുണ്ട്, ആളുകൾ നിരന്നിരിക്കും, മാധ്യമങ്ങൾക്ക് ചോദിക്കാനുള്ളതെല്ലാം ചോദിക്കും, അവർ അതിന്റെ ഉത്തരങ്ങൾ തരും, ചിലപ്പോൾ അവിടെ ക്ലാഷ് ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ഇവിടെ ലാലേട്ടൻ വന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ആ കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ആ കുറേ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ചോദ്യങ്ങൾ, മാധ്യമക്കാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ ഒരു രീതിയിൽ ഉരുട്ടി പെരട്ടി ഒഴുകി നൈസായിട്ട് ലാലേട്ടൻ അങ്ങ് പോവുക ചെയ്തത്. വേറെ എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ലാലേട്ടൻ അങ്ങ് പോവുക ചെയ്തത്. ഇതിലെനിക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ലാലേട്ടൻ നമുക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിയിലാണ് അവിടെ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന സമയത്ത്, ഈ വിഷയം വരുന്ന സമയത്ത് അമ്മ സംഘടന എന്താ പറയുക മലയാള മനോരമയായിട്ട് ചേർന്നുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. ആ പരിപാടിയിൽ നിന്ന് കിട്ടുന്ന തുക മുഴുവൻ വയനാടേക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ആ സമയത്ത് ഇവിടെ വയനാടിനെ കൊണ്ടിട്ടത് എനിക്ക് തോന്നുന്നു ഈ വിഷയം ഞങ്ങൾ നന്മ ചെയ്യുകയാണ്, നന്മമരമായിരുന്നു എന്നൊക്കെയുള്ളത് പറയാനായിട്ടാണ് എനിക്ക് തോന്നിയത്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആട്ടോ. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ഞങ്ങളെ പണ്ട് മുതൽ അറിയാവുന്നതല്ലേ, എന്നെ പണ്ട് മുതൽ അറിയാവുന്നതല്ലേ, ഞങ്ങളെ തകർക്കരുത്, ഞങ്ങളുടെ ഈ ഒരു അമ്മ മാത്രമല്ല പലരും. എനിക്കുള്ള ചോദ്യം, എനിക്കുള്ള ഒരു എന്താ പറയുക അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അമ്മ എന്ന് പറയുന്ന സംഘടന ഈ പറയുന്ന ലാലേട്ടൻ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്. അതിനകത്ത് നിന്നാണ് ഈ പറയുന്ന സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി, അതായത് സിദ്ദീഖ്, അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണം വന്നിരിക്കുന്നു. അതിനകത്തെ ബാബുരാജ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളതാണ്, സുരാജ് വെഞ്ഞാറമൂട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളതാണ്, മണിയൻപിള്ള രാജു, അതേപോലെ തന്നെ അവരുടെ അംഗമായിട്ടുണ്ടാവുന്ന ജയസൂര്യ, ഇവർക്കെതിരെ എല്ലാം വലിയ ഗുരുതര ആരോപണം വന്ന് നിൽക്കുമ്പോൾ അവിടെ വന്ന് ലാലേട്ടൻ ആ സമയത്ത് ഈ പറയുന്ന ഹേമ കമ്മിറ്റിയിൽ പരാതി കൊടുത്തിരിക്കുന്ന സ്ത്രീകളെല്ലാം ഈ പറയുന്ന ലാലേട്ടന്റെ കൂടെ അവർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത ആളുകളാണ്. അവരെ പറ്റി ഒന്നും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. ലാലേട്ടൻ ഈ പറയുന്ന പോലെ ഈ ഇരകൾക്ക് കൂടെ ഞങ്ങൾ നിൽക്കുന്നു, ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന കാപാലകന്മാരായിട്ടുള്ള ആളുകൾ, മുകേഷ്, ഓക്കെ മുകേഷിന്റെ പേര് ഞാൻ വിട്ടുപോയി, അവിടെയും ചോദ്യം ചോദിക്കും. നമ്മളൊരു കാര്യം ആലോചിക്കണം, അമ്മയുടെ സെക്രട്ടറി ഇപ്പോ രാജിവെച്ച് പോയ ആള്, അതായത് സിദ്ദീഖ്, അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണം വന്നിട്ടാണ് അമ്മയിൽ നിന്ന് രാജിവെക്കുന്നത്. അതിന് മുമ്പുണ്ടായിരുന്ന സെക്രട്ടറി ഇടവേള ബാബു, അദ്ദേഹത്തിനും എതിരെ ഗുരുതര ആരോപണം വന്നു. ഇതിനെ ഒന്നും പറ്റിയിട്ട് പറയാതെ പുറത്ത്, മലയാള സിനിമയ്ക്ക് പുറത്ത്, അമ്മയ്ക്ക് പുറത്തും സംഭവങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അവിടെ സംഭവങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഇവിടെ സംഭവങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞങ്ങളെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കില്ലേ, അങ്ങനല്ല അവിടെ പറയേണ്ടത് ലാലേട്ടൻ. അങ്ങനല്ലായിരുന്നു ലാലേട്ടന്റെ പ്രതികരണം വരേണ്ടിയിരുന്നത്. കൃത്യമായിട്ട് ഇവിടെ ഉടായ്പ ചെയ്തവന്മാരുണ്ടെങ്കിൽ അവരെ കൃത്യമായിട്ട് പിടിക്കണം. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകൾക്ക് ഇതുപോലത്തെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അവർക്ക് ഇതുപോലത്തെ ദ്രോഹങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടണമെന്ന് ലാലേട്ടൻ ഒരിടത്തും പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. കൂടുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പിടിയന്മാരെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കഴുകന്മാരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ലാലേട്ടന്റെ ചോദ്യങ്ങൾ പോലും ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ ലാലേട്ടൻ എനിക്കിതിന് പ്രതികരിക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഇതിന് പ്രതികരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് പ്രതികരിക്കാൻ അറിയുന്ന ആളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങളുടെ ഈ സംഘടന ഇല്ലെങ്കിൽ ഇതിനെ നിങ്ങൾ നശിപ്പിക്കരുത്, മലയാളത്തിന് പുറത്തും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ സംഘടനയിലും പ്രശ്നം, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇപ്പൊ ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് മലയാള സിനിമയ്ക്കകത്ത സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനാണ്. അത് പഠിച്ചിട്ട് ഒരുപാട് സ്ത്രീകൾക്ക് പ്രശ്നങ്ങളുണ്ടെന്നും ഒരുപാട് കള്ളന്മാരെയും ഉടായ്പന്മാരെയും പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു സാഹചര്യത്തിൽ അമ്മ എന്ന് പറയുന്ന സംഘടന വരെ എന്ത് പറയാ രാജിവെച്ച് പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം വന്നപ്പോ ഇത് ഈ പറയുന്ന ലാലേട്ടന്റെ പ്രതികരണം ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് തന്നെ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മ സംഘടന ഞങ്ങളുടെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ തീരുമാനത്തോടെയാണ് പിരിച്ചുവിട്ടതെന്ന്. പക്ഷെ അങ്ങനെയല്ല, ആ സംഘടനയിൽ ഉണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന തന്നെ ഒരു നടി പറഞ്ഞായിട്ട് നമ്മളെല്ലാം കേട്ടു. അതായത് ഞങ്ങൾ സമ്മതത്തോടെ അല്ല അതിനകത്ത് വന്ന് രാജിവെച്ചത്. അപ്പോൾ രാജി കുറെ പേര് രാജിവെച്ചപ്പോൾ ഭൂരിപക്ഷ അഭിപ്രായത്തോടു കൂടി ഞങ്ങൾ അങ്ങ് യോജിക്കുകയായിരുന്നു. പക്ഷെ ലാലേട്ടൻ അങ്ങനല്ല പറഞ്ഞത്, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനത്തിൽ എല്ലാവരും കൂടി ചേർന്ന് രാജിവെച്ചതാണെന്ന്. അങ്ങനല്ല, ചില ആളുകൾക്ക് അതിൽ വിയോജിപ്പുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. അമ്മ സംഘടനയിൽ തന്നെ രണ്ട് ചേരി തിരിഞ്ഞുള്ള വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ എങ്ങും അങ്ങും ഇങ്ങും തൊടാത്ത ഒരു വർത്താനം അത് ഒട്ടും നിങ്ങൾക്ക് പലർക്കും ആ വീഡിയോസ് ഇനി വരും, ആ ലൈവായിട്ടുള്ള വീഡിയോ എല്ലാം വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ലാലേട്ടൻ അവിടെയും എന്ത് പറയാ മെഴുകി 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 കുഴയുന്നതായിട്ട് തോന്നി. മഹാനടൻ, മലയാളത്തിന്റെ മഹാനടൻ ഇങ്ങനെ നിന്ന് മെഴുകുന്നതായിട്ട് എനിക്ക് തോന്നില്ല. അതും ഇത്രയും ആരോപണം വന്നിട്ടുള്ള ഉടായിപ്പന്മാരുടെ കൂടെ ചേർന്ന് കൊണ്ട് മെഴുകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറയില്ല, എനിക്ക് പേഴ്സണലി അങ്ങനെ തന്നെയാണ് തോന്നിയത്. ആ മാധ്യമങ്ങൾ വന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് ഉത്തരം പറയാതെ അദ്ദേഹത്തിന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ നിങ്ങൾ മാധ്യമങ്ങൾക്കെല്ലാം ഞങ്ങളെ അറിയാമല്ലോ, ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ ഇങ്ങനെ തകർക്കരുത് എന്നുള്ള രീതിയിൽ. അപ്പോഴും ആലോചിച്ച് നോക്കണം, ആലോചിച്ച് നോക്കണം, ചൂഷണത്തിൽ ഏർപ്പെട്ട ഒരുപാട് സ്ത്രീകൾ അപ്പുറത്ത് നിൽക്കുകയാണ്. അവർക്ക് നീതി കിട്ടണമെന്നോ അവരുടെ പ്രശ്നങ്ങൾ ഒന്നുകൂടെ കേൾക്കണമെന്നോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നൊന്നും ലാലേട്ടൻ പറയുന്നില്ല. അവിടെ പറയാൻ ഞങ്ങളെ ഇനി താഴോട്ട് തകർക്കല്ലേ, ഞങ്ങൾക്ക് കിട്ടുന്ന ആഹാരം ഞങ്ങൾ നിങ്ങൾ മുടക്കല്ലേ, ഞങ്ങളുടെ കൂടെയുള്ള പെണ്ണുങ്ങളെ പിടിക്കാൻ കൊടുത്താലും വേണ്ടിയില്ല, ഞങ്ങളുടെ ആഹാരം മുടക്കല്ലേ, ഞങ്ങൾക്ക് ഇനിയും സിനിമ കിട്ടണം, നിങ്ങൾ ഇനി ഞങ്ങളെ പൊക്കണം, മാധ്യമങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എന്ത് സപ്പോർട്ടായിരുന്നു, നമ്മളെ എന്നെ എത്ര വർഷമായിട്ട് അറിയാന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ ലാലേട്ടൻ വായിക്കുന്നത് ലാലേട്ടൻ സിനിമ ഈ മലയാളം ഇൻഡസ്ട്രി തകർന്നു പോകുന്നു, ഈ ഈ പറയുന്ന കാപാലന്മാർ ഉൾപ്പെടുന്ന മുഖ്യധാര ആ ഒരു അവര് അവരുടെ ആ ഒരു ഹൈപ്പ് തകർന്നു പോകുന്ന ലാലേട്ടന്റെ പേടിയെന്ന് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് പറഞ്ഞാൽ അവരെല്ലാം തകർന്നു കഴിഞ്ഞാൽ സിനിമ കിട്ടത്തില്ലല്ലോ. അവരൊക്കെ തകരണം, ഉടായ്പ് കാണിക്കുന്നവരെല്ലാം തകർന്നിട്ട് പുതിയ പുതിയ ആളുകൾ വരട്ടെ, അതല്ലേ വേണ്ടത്. നല്ലവർ നിലനിൽക്കട്ടെ, അർഹതയുള്ളവർ നിലനിൽക്കും, അല്ലാത്തതെല്ലാം കൊഴിഞ്ഞു പോട്ടെ, അതല്ലേ വേണ്ടത്. ഇവിടെ എനിക്ക് ഈ പറയുന്ന ലാലേട്ടന്റെ ആ ഒരു പത്രസമ്മേളനം എനിക്ക് തോന്നിയില്ല. അദ്ദേഹം വന്ന് അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ബാക്കിയുള്ളവരൊന്നും ചോദിക്കുന്ന കൃത്യമായിട്ട് അദ്ദേഹം മറുപടി പോലും പറഞ്ഞില്ല. അദ്ദേഹം ഇറങ്ങി പോവുകയും ചെയ്തു. അതിൽ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. കാരണം മലയാള സിനിമയിൽ ഒരുപാട് ആളുകളുണ്ടെങ്കിലും ഈ ഹേമ കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടിൽ അതിനകത്ത് കുറ്റക്കാരായിട്ട് നമുക്കറിയാൻ സാധിച്ചവരല്ല ഈ പറയുന്ന അമ്മ സംഘടനയിലുള്ളവരാ, അല്ല മലയാള സിനിമയിൽ നിൽക്കുന്ന വേറെ ഒത്തിരി പേരെന്ന് പറയാൻ എന്നതിലുപരി ഈ പറയുന്ന സംഘടനയ്ക്കകത്തുള്ളവരെ തന്നെയാണ് ഒരുപാട് പേരുകൾ വന്നിരിക്കുന്നത്. അതിനെ നമുക്ക് പറയാം, ഇതോടകം ഒരുപാട് പേരുകൾ അത് ഈ പറയുന്ന സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് മേലുണ്ടായ ആക്രമണങ്ങളാണ്. അതിനെയാണ് ലാലേട്ടൻ വെറും പുല്ല് പോലെ വന്ന് നിന്നിട്ട് അത്രയേ ഉള്ളൂ കാര്യങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, ഇനി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോഴും ഇരകളുടെ കൂടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കൽ കൂടി പറയുന്നു, എന്താ പറയുക, വയനാടിന് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കണ ഈ ഒരു പ്രശ്നത്തിൽ അങ്ങനെ അതിനെ പറഞ്ഞ് അതിനെ പൊതിഞ്ഞ് എങ്ങനെയെങ്കിലും ഈ വിഷയത്തിൽ നിന്ന് ഊരി മാറുക എന്നുള്ളതായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഇത് ഇങ്ങനെയല്ലായിരുന്നു ലാലേട്ടൻ ഡീൽ ചെയ്യേണ്ടിയിരുന്നത്. ആ ഒരു പൊസിഷനിൽ ഇരുന്നപ്പോൾ ലാലേട്ടൻ ഒന്നും പറഞ്ഞില്ല. അതിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ വന്നിട്ടും കൃത്യമായിട്ട് അതിൻ്റെ മറുപടിയോ കാര്യങ്ങളോ തരുന്നില്ല. ഞങ്ങൾ ഒത്തിരി പേരെ സഹായിക്കുന്നതാണ്, ഞങ്ങൾ അവർക്ക് അത് കൊടുക്കുന്നത് ഇത് കൊടുക്കുന്നത്, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇതിനകത്തുണ്ടായ പ്രശ്നങ്ങൾ ആ കുഴിത്തിരുമ്പുകളെ കണ്ടെത്തി അവർക്ക് കൃത്യമായ ശിക്ഷ കൊടുക്കണമെന്ന് ലാലേട്ടൻ ധൈര്യത്തോടെ അവിടെ വന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.